ഹലോ, സാരംഗിയിലെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചമാങ്ങ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടൊരു അച്ചാർ ഉണ്ടാക്കാൻ നോക്കിയാലോ. എങ്ങനെയാണ് നമുക്ക് ഈ അച്ചാർ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മൂന്ന് പച്ചമാങ്ങയാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. കാരണം ഞങ്ങൾ വളരെ കുറച്ച് ആൾക്കാരെ വീട്ടിലുള്ളൂ. അങ്ങനെ അച്ചാർ തോനെയൊന്നും കഴിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര മാങ്ങ എടുക്കാം. നാല് പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു രണ്ട് കറിവേപ്പില. ഇത്രയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ചൊക്കെ മുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒരു ടീസ്പൂൺ കടുകെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വറുത്തെടുക്കണം. അത് പൊടിക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ അതുപോലെ തന്നെ കടുകൊന്ന് പൊട്ടി പൊട്ടി വരണം കേട്ടോ. അതിനുശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ആ ചെറിയ ജീരകം കൂടി വെറുതെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അങ്ങനെ ഈ വറുത്തെടുത്ത ജീരകവും കടുകും നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ നേരത്തെ തന്നെ രണ്ട് ടീസ്പൂൺ ഉലുവ അതോടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് കടുകും അതുപോലെ തന്നെ ചെറിയ ജീരകവും ചേർത്ത് പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്കൊരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് കടുകൊന്നിട്ട് പൊട്ടിക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഇഞ്ചി ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള കടുകും പിന്നെ ചെറിയ ജീരകവും ഇല്ലേ, അതിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. കൂടാതെ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയില്ലേ, അതുകൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി പൊടികൾ ഇടുന്നതിന് മുൻപേ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യണം കേട്ടോ. നാല് ടീസ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ ആദ്യം തന്നെ ഉപ്പിലിട്ടിട്ടൊന്ന് വരട്ടിയെടുത്തിട്ടുള്ള മാങ്ങയാണ്. അതായത് നേരത്തെ തന്നെ മാങ്ങ കഷ്ണം മുറിച്ചിട്ട് അത് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ തന്നെ ആദ്യം ഉപ്പൊക്കെ ഇട്ട് തേച്ച് വെച്ചിട്ടുള്ള മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം ഉപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒന്നുകൂടി ഇട്ടിട്ട് ഇതൊക്കെ കൂടി ഒന്ന് ഇട്ട് ഇളക്കി കൊടുത്തിട്ട് ഞങ്ങളൊന്ന് ഉപ്പ് നോക്കി. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ലേശം കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുള്ള ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ കായപ്പൊടിയാണ്. കായപ്പൊടിയും പിന്നെ ലേശം ഉപ്പ് കൂടി ഞങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഉപ്പിൻ്റെ രുചി കുറച്ചുകൂടി കൂടി നിൽക്കാൻ വേണ്ടിയിട്ട്. അച്ചാറാകുമ്പോൾ പിന്നെ അങ്ങനത്തെ വിഷയമൊന്നുമില്ലല്ലോ.
അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് രണ്ടോ ഇനി അതിൽ കുറവ് വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല പച്ച മാങ്ങ അച്ചാർ വളരെ സിമ്പിളായിട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.